Malus Family എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോണി. നമ്മുടെ ഇന്നത്തെ വിഷയം ഏത്തവാഴ നന്നായിട്ട് കേടില്ലാതെ തഴച്ചു വളരാൻ അനുയോജ്യ അനുയോജ്യമായ ഒരു ഉപമൂലക ജൈവ മിശ്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് ഈ ഉപസൂക്ഷ്മ മൂലക മിശ്രം. ഇത് അയർന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് നമ്മുടെ കേരള കാർഷിക സർവകലാശാല കൃഷി വിജ്ഞാന കേന്ദ്രം കോട്ടയം കോട്ടയത്ത് കുമരകത്താണിത് ഇത് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇത് നമുക്ക് അത്യാവശ്യക്കാർക്ക് നമ്മുടെ കൃഷിഭവൻ വഴിയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇല്ലേ നമ്മുടെ കോട്ടയം ജില്ലയിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കുമരകത്തിൽ നിന്ന് മേടിക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും മേടിച്ച് ഏത്തവാഴ വയ്ക്കുന്നവർ ഇത് മേടിച്ച് ഉപയോഗിക്കുന്ന നമ്മുടെ വാഴയ്ക്ക് നല്ല നല്ല രീതിയിൽ വളർച്ചയും കിട്ടും, കേടില്ലാതെ നല്ല രീതിയിൽ വളരാനായിട്ട് സഹായിക്കും. അപ്പം ഞാൻ ഈ ഈ ഉപമൂലക സൂക്ഷ്മമൂലക മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളൊന്ന് പറയാം. Calcium, magnesium, sulphur, zinc, boron, ഇത്രയും ഘടകങ്ങളാണ് ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വാഴ ഏത്തവാഴ വെച്ച് രണ്ടാം മാസത്തിലും നാലാം മാസത്തിലാണ് നമ്മൾ വാഴയ്ക്ക് ചെയ്ത് കൊടുക്കേണ്ടത്, ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഒരു വാഴയ്ക്ക് നൂറ് ഗ്രാമാണ് നമ്മൾ ഒരേ ഒരു പ്രാവശ്യം ഇട്ട് കൊടുക്കേണ്ടത്. ആദ്യത്തെ രണ്ട് രണ്ടാം മാസത്തിൽ നൂറ് ഗ്രാം ഇട്ട്, അത് കഴിഞ്ഞ് നാലാം മാസത്തിലാണ് നൂറ് ഗ്രാം ഇട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് മാസം ഇത് ചെയ്താൽ മതി, രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഈ ഈ ഉപമൂലക മിശ്രിതം നമ്മൾ വാഴയ്ക്ക് ഇട്ട് കൊടുക്കുമ്പം നമ്മൾ രാസവളമൊക്കെയാണെങ്കിൽ നമ്മളൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഇട്ട് കൊടുത്താൽ, പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ രാസവളം ചെയ്തിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം ജൈവവളമൊക്കെ ആണെങ്കിൽ ഒരു ഒരാഴ്ച കഴിയുമ്പോഴത്തേന് നമുക്ക് ഇട്ട് കൊടുക്കാം ഇത്. അപ്പം നമ്മൾ വേറൊരു വളത്തിൻ്റെയും കൂടെ ഇത് ചെയ്യരുത്. അപ്പം ആ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. പിന്നെ ഞാൻ ഇത് നമ്മൾ നമ്മൾ ഈ വാഴ വെച്ചിട്ട് ഇപ്പം രണ്ട് മാസം കഴിഞ്ഞ്, രണ്ടാം മാസമാണ്. നമ്മളത് നവംബർ പതിനൊന്നാം തീയതി വെച്ചാണ്. ഇപ്പം നമ്മളിപ്പം ജനുവരി ഇപ്പം ഇപ്പം പതിനഞ്ചായി, അപ്പം രണ്ട് മാസം കഴിഞ്ഞു. അപ്പം രണ്ടാം മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം മാസം പോകുന്ന നമ്മൾ ചെയ്താൽ മതി. അപ്പം രണ്ടാം മാസം നാലാം മാസമാണ് ചെയ്യേണ്ടത്. അപ്പം ഞാനിത് ഈ ഇത്ര ഇവിടെ നിന്ന് അവിടെ നിന്ന് ഈ പത്ത് ആദ്യം ഞാനൊരു പത്ത് വാഴയ്ക്ക് നമ്മളിത് ചെയ്ത്, അത് കണ്ടോ, ഇവിടെ ഈ പത്ത് വാഴയ്ക്കാണ് നമ്മളത് ആദ്യമായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് അതിൻ്റെ വാഴ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇവിടെ ഈ പത്ത് വാഴയും അങ്ങോട്ടുള്ള വാഴയും കണ്ടോ, ഇത് കണ്ടോ, ഇതിന് ഒരു പ്രത്യേക ഒരു ഉണർവും ഒരു ഒരു വളർച്ചയൊക്കെ ഉണ്ട്, ഒരു ഒരു ആരോഗ്യമുണ്ട്. അപ്പം നമ്മൾ അത് ഞാനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ചെയ്ത് ആദ്യം ഇതൊന്ന് ചെയ്ത് ഇട്ട് നോക്കിയാണ്. ഇനിയിപ്പോൾ ബാക്കിയുള്ള വാഴയ്ക്ക് നമുക്ക് ഈ മാസം തന്നെ ഇട്ട് കൊടുക്കണം. അപ്പം ആദ്യം പത്ത് വാഴയ്ക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ജൈവ മൂലക മിശ്രിതം നമുക്കൊരു വാഴയ്ക്കൊന്ന് ഇട ഞാനൊന്ന് ഇട്ട് കാണിക്കാം. അപ്പോൾ ഇത് നൂറ് ഗ്രാം കൊള്ളുന്ന ഒരു പാത്രമാണ്. നമ്മളിപ്പം അത് ഒരു കിലോ വാങ്ങിച്ച് ഭാഗിച്ചെടുത്താൽ ഒന്ന് പത്തായിട്ട് ഭാഗിച്ച് അത് ഒരു അളവായിട്ട് എടുത്തിരിക്കുന്ന. അപ്പം നമുക്ക് ഒരു വാഴയ്ക്കൊന്ന് ഇടാം. ഇതാണ് നമ്മുടെ മൂലക മിശ്രിതം. നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ഇത് നമ്മൾ ഇട്ടിട്ട് ചെറുതായിട്ട് ഇച്ചിരി മണ്ണൂടെ അങ്ങ് തൂളി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നനയ്ക്കുന്ന വാഴയാണ് മണ്ണിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ പിന്നെ വളം ഇടുമ്പോൾ മണ്ണിട്ട് കൊടുത്തേച്ചാൽ മതി. വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേന് ഇതങ്ങോട്ട് മണ്ണിലേക്ക് ലയിച്ചോളും. ഇപ്പം നമുക്ക് നമ്മുടെ ഈ ഈ നീല കണ്ടോ, വയലറ്റ് തടപ്പയറാണ് ഇത് കണ്ടോ. ഇതിൻ്റെ വിത്ത് ആവശ്യക്കാർക്ക് തരാം. വയലറ്റും ഉണ്ട്, പച്ചത്തടപ്പയറും ഉണ്ട്. പച്ചത്തടപ്പയർ രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ട്. അത് ഇതിൻ്റെ ഉണ്ട്, ഇളം പച്ചയുണ്ട്, നല്ല നല്ല കടും പച്ചയുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പം എൻ്റെ നമ്പർ നമ്മുടെ ഈ ചാനലിനകത്ത് കൊടുത്തേക്കാം. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ പൂർത്തിയാക്കിയാണ്. ഇപ്പം നമ്മൾ എല്ലാവരും ഈ ഈ ജൈവമിശ്രം ഒന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും ഗുണം ചെയ്യും, എല്ലാവർക്കും ഉപകാരപ്പെടും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നമ്മൾ കൃഷിയെക്കുറിച്ചുള്ള വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും.